Hi all, welcome to rank file. ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായ ബന്ധം ഏതാണ്? 1, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. 2, വക്കം അബ്ദുൾ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. 3, വാഗ്ഭടാനന്ദൻ സമത്വ സമാജം. ആൻസർ ബി, 3 മാത്രം. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. ഇത് സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വർഷം 1836. അതുപോലെ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? 1, ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് റാണി ലക്ഷ്മിഭായിയാണ്. 2, ബീഹാറിലെ ആറയിൽ നേതൃത്വം വഹിച്ചത് നവാബ് വാജിദ് അലി ഷായാണ്. 3, കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്. ഓപ്ഷൻ എ 1 ആൻഡ് 2, ബി 2 3, സി 1 മാത്രം, ഡി 3 മാത്രം. ആൻസർ എ 1-ഉം 2-ഉം. ഡൽഹിയിലെ സമരത്തിന് നേതൃത്വം നൽകിയത് ഭക്തഖാനും അതുപോലെ ബഹദൂർ ഷാ സെക്കൻഡുമായിരുന്നു. ഝാൻസിയിലായിരുന്നു റാണി ലക്ഷ്മിഭായി. അടുത്ത ക്വസ്റ്റ്യൻ, സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? Option A Voltaire, B Rousseau, C Plato, D Montesquieu. Answer option B Rousseau. Question, ഉപ്പ് ജല തടാകമായ സാമ്പാർ തടാകം സ്ഥിതി ചെയ്യുന്നത്? Option A Rajasthan, B Punjab, C Haryana, D Gujarat. Answer option A Rajasthan. ഇന്ത്യയിലെ ലവണത്വം ഏറ്റവും കൂടിയ തടാകമാണ് സാമ്പാർ തടാകം. 1990-ലാണ് സാമ്പാർ തടാകത്തിന് റാംസാർ പദവി ലഭിക്കുന്നത്. ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ 3 ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ശരിയായ പ്രസ്താവന ഏത്? 1, കേന്ദ്ര ലിസ്റ്റ്, ബാങ്കിങ്, പൊതുജനാരോഗ്യം, പോലീസ്. 2, സംസ്ഥാന ലിസ്റ്റ്, ജയിൽ, മദ്യം, വാണിജ്യം. 3, കൺകറന്റ് ലിസ്റ്റ്, വനം, വിദ്യാഭ്യാസം, തൊഴിലാളി സംഘടനകൾ. Option A only 1 and 2, B only 2 and 3, C only 1 and 3.
D, all of the above. Answer option B, only 2 and 3. കേന്ദ്ര ലിസ്റ്റ് അഥവാ യൂണിയൻ ലിസ്റ്റിൽ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ് നിക്ഷിപ്തമായ കാര്യങ്ങളാണ് കേന്ദ്ര ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് ഉൾപ്പെടുത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? 1, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. 2, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. 3, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. UPSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റും സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കാനുള്ള അധികാരം ഗവർണറിലുമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം 14 ആണ്. അതുപോലെ UPSC chairman ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. PSCയുടെ ആണെങ്കിൽ 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്. Watch dog of merit system എന്നറിയപ്പെടുന്ന ഭരണഘടനാ സ്ഥാപനം UPSC ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിൻ്റെ മുകൾ പരപ്പാണ് ജലപീഠം. 2, ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. 3, ജലപീഠത്തിൻ്റെ മുകൾ പരപ്പാണ് കിണറ്റിലെ ജലനിരപ്പ്. Option A, only 1 and 3, B, only 2 and 3, C, only 1 and 2, D, all of above. Answer D ആണ്. തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം കറക്റ്റ്, ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തേഭാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? Option A Bengal, B Telangana, C Tamil Nadu, D Bihar. Answer option A ബംഗാളാണ്. അഖിലേന്ത്യാ കിസാൻ സഭ ബംഗാൾ ആരംഭിച്ച ഒരു കർഷക പ്രക്ഷോഭമായിരുന്നു ഈ തേഭാഗ പ്രക്ഷോഭം. അത് നടന്ന കാലഘട്ടം 1946-47 ആണ്. അതിൻ്റെ പ്രധാന നേതാവ് ഭവാനി സെൻ. അടുത്ത ക്വസ്റ്റ്യൻ, the last judgement എന്ന കലാസൃഷ്ടി ആരുടേതാണ്? Option A Michelangelo, B Leonardo da Vinci, C Raphael, D Brunelleschi. Answer option A Michelangelo. ഡാവിഞ്ചിയുടെ പ്രസിദ്ധമായ ചിത്രം മൊണോലിസയും അതുപോലെ ലാസ്റ്റ് സപ്പർ. റാഫേലിൻ്റെ ഏതൻസിലെ വിദ്യാലയം ആണ് പ്രസിദ്ധമായ ചിത്രം.
ഫിലിപ്പോ ബ്രൂണലേഷി, അത് വാസ്തുവിദ്യയിൽ പ്രസിദ്ധനായ ആളാണ്. അടുത്ത 11-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ഏത്? ഓപ്ഷൻ എ വേലുത്തമ്പിയുടെ കലാപം, ബി ആറ്റിങ്ങൽ കലാപം, സി പഴശ്ശി കലാപം, ഡി കുറിച്യ കലാപം. ആൻസർ ഓപ്ഷൻ ബി ആറ്റിങ്ങൽ കലാപം. കലാപം നടന്ന വർഷം 1721 ഏപ്രിൽ 15-നാണ്. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആദിത്യവർമ്മയും അതുപോലെ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര്? ഓപ്ഷൻ എ ആർദ്രം പദ്ധതി, ബി സുഭിക്ഷ കേരളം പദ്ധതി, C Rebuild Kerala Initiative, D Life Mission പദ്ധതി. Answer option D Life Mission പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഒന്ന്, പത്തനംതിട്ട ജില്ലയിൽ ഇരവിപേരൂർ ജനനം, ഇരവിപേരൂരിലാണ് ജനനം. രണ്ട്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചു. മൂന്ന്, യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിച്ചു. നാല്, ശ്രീമൂലം പ്രജാസഭയിൽ 1921-ലും 1931-ലും അംഗമായി. ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം, ബി മൂന്ന് മാത്രം, സി മൂന്നും നാലും, ഡി ഒന്ന് മൂന്ന് നാല്. ആൻസർ ഓപ്ഷൻ ബി മൂന്ന് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഏത്? ഓപ്ഷൻ എ 1950 ജനുവരി 26-ന് ശേഷം ഇന്ത്യൻ ഭൂപ്രദേശത്ത് ജനിച്ച വ്യക്തിയായിരിക്കണം. ബി മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. സി 18 വയസ്സ് പൂർത്തിയായിരിക്കണം. ഡി 5 വർഷമോ അതിലധികമോ കാലമായി ഇന്ത്യൻ ഭൂപ്രദേശത്ത് താമസിക്കുന്ന ആളായിരിക്കണം. ആൻസർ ഓപ്ഷൻ സി 18 വയസ്സ് പൂർത്തിയായിരിക്കണം, അതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഓപ്ഷൻ എ ശലഭം, ബി ആശ്വാസനിധി, C Balamukulam, D Nirbhaya. Answer option A Shalabham. Next question, 2024 മെയ്യിൽ വിക്ഷേപിക്കപ്പെട്ട പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്രദൗത്യം? Option A I cube Q, B Apollo second, C Luna 2, D Chandrayaan 1. I cube Q ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യമായി പന്നി വൃക്ക സ്വീകരിച്ച വ്യക്തി? A Larry Hagman, B Richard Stallman, C Steve Jobs, D Chris. Answer option B Richard Stallman.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വരുന്ന നഗരം? Kozhikode, Thiruvananthapuram, Palakkad, D Kannur. Answer option B തിരുവനന്തപുരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ദേശീയപാതയിലെ വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ 110 കിലോമീറ്ററിൽ നിന്നും എത്ര ആയിട്ടാണ് കുറച്ചത്? ആൻസർ 100 ആയിട്ടാണ്. ക്വസ്റ്റ്യൻ, വെസ്റ്റി നൈൻ പനി ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ ജില്ല? A Thrissur, B Alappuzha, C Pathanamthitta, D Malappuram. Answer option A Thrissur. ഇതൊക്കെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.